ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ എൻ്റെ ഹരിത വൃന്ദാവനത്തിലേക്കടുത്ത് വന്നു. കാരണം അറിയാമല്ലോ, കുറച്ച് ദിവസമായി ശക്തമായ ഇടിയും മഴയും മിന്നലും ഒക്കെയായിരുന്നു. ഏതൊന്നിൻ്റെയും വില അത് നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് നാം അറിയുന്നത്. വെയിലുള്ളപ്പോൾ വെയിലിൻ്റെ വിലയും മഴയുള്ളപ്പോൾ മഴയുടെ വിലയും ഒക്കെ നാം അറിയേണ്ടിയിരിക്കുന്നു. ഏതും പ്രകൃതിക്ക് അല്ലെങ്കിൽ പ്രകൃതി കനിയുന്ന ആ അനുഗ്രഹങ്ങളെ നാം മനസ്സിലാക്കുക തന്നെ വേണം. പക്ഷേ ചില പ്രളയവും ചിലപ്പോൾ സഹിക്കാൻ വയ്യാത്ത ചൂടുമൊക്കെ മനുഷ്യന് താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ദൈവം കൂടുതലാരെയും പരീക്ഷണത്തിന് മുതിരരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ മലയാളം മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വയം പരസ്യമാകരുത്. അഹങ്കാരിയായ തത്ത പരുന്തിനോട് പറഞ്ഞു, എനിക്ക് എത്ര ഉയരമുള്ള മരത്തിനു മുകളിലും പറക്കാൻ കഴിയും. നിനക്കെത്ര ഉയരത്തിൽ പറക്കാൻ പറ്റും? പരുന്ത് പറഞ്ഞു, ഞാൻ നന്നായി പറക്കുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ മരങ്ങളുടെ പൊക്കത്തിനൊപ്പം ഉയരാറില്ല. തത്ത പറഞ്ഞു, നിന്നെ ഞാൻ ഉയരത്തിൽ പറക്കാൻ പഠിപ്പിക്കാം. പരുന്ത് സമ്മതിച്ചു. തത്ത കാണിച്ചു കൊടുത്തതനുസരിച്ച് പരുന്ത് പറക്കാൻ തുടങ്ങി. അത് മുകളിലേക്കുയരുന്നതും ഒഴുകി നടക്കുന്നതും കണ്ട് തത്ത അത്ഭുതപ്പെട്ടു. പരുന്ത് തിരിച്ചെത്തിയപ്പോൾ തത്ത ചോദിച്ചു, നീ ഇത്രയും മിടുക്കനാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? പരുന്ത് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു നടക്കാറില്ല, ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കാണിക്കുകയേ ഉള്ളൂ. ചിലർ അവരുടെ കഴിവുകളെക്കുറിച്ച് സംസാരിക്കും, ചിലരുടെ കഴിവുകൾ അവരെക്കുറിച്ച് സംസാരിക്കും. സ്വന്തം മികവുകളെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവർ സ്വയം പുകഴ്ത്തി നടക്കില്ല. അവരുടെ പ്രവൃത്തി പഥങ്ങളിൽ ആ മികവുകളുടെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരാശരി നിലവാരം മാത്രം പുലർത്തുന്നവർക്കാണ് തങ്ങളുടെ വൈശിഷ്ട്യത്തെക്കുറിച്ച് സംശയം. യോഗ്യതയിൽ അവിശ്വാസം, പ്രകടനത്തിൽ പിൻനിരയിലാകുന്നതുകൊണ്ട് അവർ തങ്ങളെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും.
അസാധാരണ പ്രവൃത്തികൾ ചെയ്യുന്നവരെ ആളുകൾ പിന്തുടരുന്നത് അവരുടെ കഴിവിൽ പ്രതീക്ഷയുള്ളതുകൊണ്ടാണ്. അവർക്ക് പരസ്യങ്ങളുടെ ആവശ്യമില്ല. ആരുടെയും അഭിനന്ദനങ്ങൾക്കോ ആദരത്തിനോ വേണ്ടിയല്ല അവർ സ്വയം നവീകരിക്കുന്നത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടവരാണ് സ്വയം പരസ്യവാചകങ്ങൾ നിർമ്മിച്ച് സ്വന്തം പ്രതിച്ഛായ നിർമ്മാണത്തിലേർപ്പെടുന്നത്. നേരുന്നു ശുഭദിനം എല്ലാ പ്രിയ കൂട്ടുകാർക്കും. നന്ദി, നമസ്കാരം. സ്നേഹത്തോടെ SHAHEEN S.